Kasaragod മാന്യ കൊല്ലങ്കാനയിൽ റോഡിനോട് ചേർന്ന സ്ഥലത്ത് തീപിടുത്തം. ഉണങ്ങിയ പുല്ലുള്ള പ്രദേശത്താണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സിന്റെയും ശ്രീക്ഷേത്ര ധർമ്മസ്ഥല ഗ്രാമാഭിവൃദ്ധി യോജനയുടെ ദുരന്ത നിവാരണ വിഭാഗം ശൗര്യയുടെയും നാട്ടുകാരുടെയും പരിശ്രമത്തിൽ പെട്ടെന്ന് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കുവാനായി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
വേനൽ കടുത്തതോടെ ജില്ലയിലെ പലയിടങ്ങളിൽ തീ പിടിക്കുന്നതും പതിവായി. മാന്യ കൊല്ലങ്കാനയിൽ റോഡിനോട് ചേർന്ന സ്ഥലത്തും ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായി. ഉണങ്ങിയ പുല്ലിലും കുറ്റിക്കാടുകളിലും തീ പടർന്നു. ഫയർഫോഴ്സിന്റെയും ശ്രീക്ഷേത്ര ധർമ്മസ്ഥല ഗ്രാമാഭിവൃദ്ധി യോജനയുടെ ദുരന്ത നിവാരണ വിഭാഗം ശൗര്യയുടെ മധൂർ കാസർഗോഡ് അംഗങ്ങളുടെയും പരിശ്രമത്തിൽ പെട്ടെന്ന് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കുന്നതിനായി സാധിച്ചു. നാട്ടുകാരും തീയണക്കുവാൻ രംഗത്തുണ്ടായിരുന്നു. വേനൽ ചൂട് കൂടിയ സാഹചര്യത്തിൽ പലയിടങ്ങളിലുമായി തീപിടുത്തമുണ്ടാകുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. പുകവലിച്ചതിനു ശേഷം സിഗരറ്റ് കുറ്റികൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഉണങ്ങിയ പുല്ലിലും മറ്റും തീപിടിക്കുവാൻ കാരണമാകുന്നത്. ഇക്കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പാലിക്കേണ്ടതുണ്ട്. News bureau, Kasaragod.